സുരേഷ് ഗോപിയെ എനിക്കിഷ്ടമാണ്, പക്ഷേ ആ പാർട്ടിയെ താല്പര്യമില്ലെന്ന് നടൻ ശ്രീനിവാസൻ. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ പാടില്ല. വോട്ടിട്ടതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു നടൻ ശ്രീനിവാസൻ. ഭാര്യയോടൊപ്പമാണ് നടൻ ശ്രീനിവാസൻ വോട്ടിടാൻ വന്നത്. ആദ്യം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അദ്ദേഹത്തെ പറ്റി ഞാൻ അതല്ലാതെ പറയുന്ന പറയുക, അദ്ദേഹത്തിന്റെ പാർട്ടിയോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ അദ്ദേഹത്തോട് എനിക്ക് താല്പര്യമുണ്ട്. ഏത് പാർട്ടി ജയിച്ചാലും നമുക്കെതിരെ. ഞാൻ ജനാധിപത്യത്തിന് അടിസ്ഥാനപരമായിട്ട് എതിരെ. ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ പഴുതുകളാണ്. അതാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. ജനാധിപത്യത്തിന്റെ ഒരു മോഡൽ ആദ്യം ഉണ്ടായത് ഗ്രീസിലാണെന്ന് പറയുന്നത്. അന്ന് സോക്രട്ടീസ് നമ്മളെക്കാളൊക്കെ ബുദ്ധിയുള്ള ആളെന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ്, കഴിവുള്ളവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു, ഭരിക്കാൻ കഴിവുള്ളവരെ. പക്ഷേ ഈ വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ് അത് തന്നെ പ്രശ്നം. ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവന് തേടിപ്പിടിച്ച് ചവിട്ടി കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ചിട്ട് സോക്രട്ടീസ് മരിച്ചാണ്. നമ്മൾ നാട്ടിൽ വില കൂടിയ വിഷം കഴിക്കുന്നത് ആർഭാടമാണ്. വില കുറഞ്ഞ വിഷം കഴിച്ചിട്ട് മരിക്കുന്നതാണ് നല്ലത്.
ആ വേന.
ഈ പ്രാവശ്യമെങ്കിലും ഇന്ത്യ കരകയറുമോ?
വാ, ഇറങ്ങി.
അടുത്തൊന്നും കരകയറാനുള്ള യാതൊരു ലക്ഷണവുമില്ല.
എറണാകുളത്ത് നിന്ന് ശ്യാം സി ആർ ശ്യാം ചേരുകയാണ്. ശ്യാം, നടൻ ശ്രീനിവാസന്റെ പ്രതികരണമാണ് കേട്ടത്. അതുപോലെ തന്നെ എങ്ങനെയാണ് എറണാകുളത്തെ നിലവിലത്തെ പോളിംഗ് ശതമാനവും സാഹചര്യങ്ങളും ഒക്കെ? എല്ലായിടത്തും ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ കള്ളവോട്ട് സംഘർഷങ്ങളൊക്കെ ഈ നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളത്തുള്ള ഒരു പൊതുവെ ഉള്ളൊരു രീതി എങ്ങനെയാണ്? പ്രമുഖരായ വ്യക്തികളെല്ലാം അവിടെ വോട്ടിടാനായിട്ട് വന്നോ? നിലവിലത്തെ ഒരു അവസ്ഥ പറയാമോ?
ആ ശരിക്കും ഇവിടെ രാവിലെ തന്നെ ശക്തമായ പോളിംഗ് രേഖപ്പെടുത്തിയെങ്കിലും ഇപ്പോൾ ഉച്ച സമയമായതോടെ പോളിംഗ് മന്ദഗതിയിലാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇരുപത്തിയാറ് ദശാംശം രണ്ട് ആറ് ശതമാനം കേരളത്തിൽ ടോട്ടൽ പോളിംഗ് രേഖപ്പെടുത്തുമ്പോൾ എറണാകുളം മണ്ഡലത്തിൽ ഇരുപത്തിയഞ്ച് ദശാംശം ഒമ്പത് രണ്ട് ശതമാനം പോളിംഗ് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തിലധികം വോട്ടർമാരുള്ള ഒരു മണ്ഡലമാണിത്. ഇപ്പോൾ തന്നെ എഴുപത്തിരണ്ട് ഏഴ് ദശാംശം പൂജ്യം രണ്ട് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയ പോളിംഗ്. അത് നോക്കുമ്പോൾ ഈ ഉച്ചയോടെ വൻ തിരക്ക് പോളിംഗ് സ്റ്റേഷനുകളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ഇവിടെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. മറ്റ് ജില്ലകളിലൊക്കെ കള്ളവോട്ട് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ അത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ല. തൃപ്പൂണിത്തുറയിലെ നെട്ടൂർ ഒരു പോളിംഗ് സ്റ്റേഷനിൽ പതിനേഴാം നമ്പർ പോളിംഗ് സ്റ്റേഷനിൽ വി വി പാറ്റ് അത് കേടായിരുന്നു. അത് ഉടൻ തന്നെ അത് മാറ്റിവെക്കുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. ഇവിടെ എടുത്തു പറയേണ്ടത്
പൊതുവെ പൊതുവെ സമാധാന അന്തരീക്ഷമാണെന്ന് പറയാം അല്ലേ?
അതെ, സമാധാന അന്തരീക്ഷം തന്നെയാണ്. ഇവിടെ കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെലിബ്രിറ്റികൾ വരുന്ന ഒരു മണ്ഡലം കൂടിയാണ് എറണാകുളം മണ്ഡലം.
അതെ,
ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ഹൈബി ഈഡൻ അടക്കമുള്ള സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. കെ ജെ ഷൈൻ അവരുടെ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. വി ഡി സതീശൻ ഉൾപ്പെട്ട ഒരു മണ്ഡലമാണ് പറവൂർ. അദ്ദേഹവും രാവിലെ പറവൂരിലെ സ്ഥല പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. പിന്നെ നമുക്ക് പറയാൻ കഴിയുന്നത് നടൻ ശ്രീനിവാസൻ, അദ്ദേഹത്തിന് ആരോഗ്യമായ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ടും അദ്ദേഹം കുടുംബാംഗങ്ങൾക്കൊപ്പം വന്ന് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അദ്ദേഹം തൃപ്പൂണിത്തുറ മണ്ഡലത്തിലെ കണ്ടനാട് സെന്റ് മേരീസ് സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന് വോട്ടുള്ളത്. മറ്റ് മറ്റ് ഒരു കാര്യം പറയാനുള്ളത്, മമ്മൂട്ടി, നടൻ മമ്മൂട്ടി വോട്ട് രേഖപ്പെടുത്താനായി അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും, പോളിംഗ് സ്റ്റേഷനിൽ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മണിയോടെ മമ്മൂട്ടിയും എത്തുക എത്തുന്നുണ്ട്. പിന്നെ മറ്റ് ജയസൂര്യ, പൃഥ്വിരാജ് പോലെയുള്ള താരങ്ങളൊക്കെ ഇതുവരെയും വോട്ട് രേഖപ്പെടുത്തിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അവരൊക്കെ ഉടൻ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തും. അങ്ങനെ എറണാകുളം മണ്ഡലം ഇത്തവണ തെരഞ്ഞെടുപ്പ് വലിയ ഒരു ആവേശമാക്കി മാറ്റുകയാണ്. ഈ ഉച്ച വെയിൽ കഴിയുന്നതോടെ ഉച്ചയ്ക്ക് ശേഷം നിരവധി ആളുകൾ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്.
തീർച്ചയായും ഏറ്റവും നല്ലൊരു പോളിംഗ് തന്നെ ഇന്നത്തെ ദിവസം ഉണ്ടാകട്ടെ. ഇന്ത്യയെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു വിരൽത്തുമ്പ് അത് നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലാണ്. അത് നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നിരവധി സെലിബ്രിറ്റികൾ അടക്കമുള്ള എറണാകുളം മണ്ഡലം ഇപ്പോൾ വളരെ സമാധാനപരമായി തന്നെ പോളിംഗ് രേഖപ്പെടുത്തുകയാണെന്നുള്ളതാണ് സി ആർ ശ്യാം പങ്കുവയ്ക്കുന്നത്.